കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ Learnwise അവതരിപ്പിക്കുന്ന IGNOU Focus five point Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis five point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവ് ആയ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. എഴുപത്തഞ്ച് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ് നമ്പർ. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hi all, welcome to IGNOU Focus five point two. IGNOU Previous Year Question Papers Ultimate Analysis B E G C one oh nine. ഈ ഒരു സെഷനിൽ നമ്മൾ B E G C one nought nine എന്ന് പറഞ്ഞ പേപ്പറിന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ അനലൈസ് ചെയ്തുകൊണ്ട് നമ്മൾ ഏതൊക്കെ ബ്ലോക്സിൽ നിന്നാണ്, ഏതൊക്കെ യൂണിറ്റ്സിൽ നിന്നാണ്, ഏതൊക്കെ ടോപ്പിക്സിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ള എക്സാമിന് എന്നാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. ആൻഡ് ഓൾസോ നമുക്ക് ഈ ഒരു സെഷൻ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്, നമുക്ക് ഈ ഒരു സെഷൻ കഴിയുമ്പോഴേക്കും ഏതൊക്കെ ടോപ്പിക്സിന്, ഏതൊക്കെ ബ്ലോക്സിന്, ഏതൊക്കെ യൂണിറ്റ്സിന് പ്രയോറിറ്റി കൊടുത്താണ് നമ്മൾ പഠിക്കേണ്ടതെന്ന് ഒരു ഐഡിയ കിട്ടുന്നതായിരിക്കും. ഓക്കെ, സോ യാ ഈ ഒരു സെഷനിൽ എന്തൊക്കെയാണ് കവർ ചെയ്യുന്നത് നോക്കാം. മെയിൻലി സിലബസ് മാപ്പിംഗ് ഉണ്ടാവും, ആൻഡ് അതേപോലെ exam pattern analysis, exam pattern നമ്മൾ അനലൈസ് ചെയ്യുന്നതായിരിക്കും. റിക്കറിങ് ക്വസ്റ്റ്യൻസ് റിവ്യൂ, റിപ്പീറ്റഡ് ആയിട്ടുള്ള ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ടോപ്പിക് പ്രോബബിലിറ്റി ആൻഡ് പ്രഡിക്ഷൻസ്, ഇനി വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അതേപോലെ mock predictive paper, mean which means mock predictive question paper നമ്മൾ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതായിരിക്കും. And model answers and marking scheme, model answers and marking scheme exclusive ആയിട്ടും Learnwise ആപ്പിൽ മാത്രം അവൈലബിൾ ആവുന്ന കാര്യമാണ്. Okay, syllabus mapping by blocks, units and topics with exam relevance. So നമുക്ക് എക്സാമിന് ഏറ്റവും കൂടുതൽ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ഏതൊക്കെയാണ് എന്ന് നോക്കാം. ബ്ലോക്ക് വൈസ്, യൂണിറ്റ് വൈസ് നോക്കാം. ഹൈ റെലവൻസ് എന്ന് പറയുന്നത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ ഒന്നെങ്കിൽ ടെൻ ടൈംസ് അപ്പിയർ ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ്, അല്ലെങ്കിൽ more than ten times appear ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസിനാണ് നമ്മൾ ഹൈ റെലവൻസ് ആയിട്ട് പറയുക. മീഡിയം റെലവൻസ് എന്ന് പറയുന്നത് ഫൈവ് ടു നയൻ അപ്പിയറൻസസ് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഓർ ടോപ്പിക്സ് ആണ്. ലോ റെലവൻസ് എന്ന് പറയുന്നത് ലെസ് ദാൻ ഫൈവ് അപ്പിയറൻസസ് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഓർ ടോപ്പിക്സ് ആണ്. Block one unit one, background and salient features of Romanticism, six times appearances, relevance medium. Block one unit one, key terms and genres, appearances four times, relevance low. Block one unit one, early Romantic poets, appearances three times, relevance low. Block one unit two, George Crabbe, The Village, Book one, appearances three times, relevance low. Block one unit three, William Blake, appearances two times, relevance low. Block two unit one, Wordsworth, appearances three times, relevance low.
Block two, Unit one, Wordsworth Daffodils, appearances two times, relevance low. Block two, Unit one, Wordsworth, Ode, appearance one time, relevance low. Block two, Unit one, Wordsworth's Theory of Poetry, appearances two times, relevance low. Block two, Unit two or three, Coleridge, The Rime of the Ancient Mariner, appearances five times, relevance medium. Block two, Unit two, Ballad Form and Tradition, appearances three times, relevance low. Block two, Unit four, Robert Southey, appearances four times, relevance low. Block three, Unit one, Charles Lamb, appearances six times, relevance medium. Block three, Unit two, Byron, appearances two times, relevance low. Block three, Unit three, Shelley, appearances four times, relevance low. Block three, Unit three, Shelley, Ode to the West Wind, appearances three times, relevance low. Block three, Unit four, Keats, Ode on a Grecian Urn, appearances two times, relevance low. Block three, Unit four, Keats, Ode to a Nightingale, appearance one time, relevance low. Block three, Unit four, Keats, To Autumn, appearance one time, relevance low. Block three, Unit four, Keatsian Synesthesia, appearance one time, relevance low. Block four, Unit one, Mary Shelley, Life and Works, appearances three times, relevance low. Block four, Unit two, Frankenstein as Gothic novel or Gothic literature, appearances three times, relevance low. Block four, Unit three, Franken- Frankenstein Character Studies, appearances three times, relevance low. Block four, Unit four, Frankenstein Themes, appearances two times, relevance low. Same കാര്യം, അതായത് ടോപ്പിക് അപ്പിയറൻസസ് ബൈ ബ്ലോക്ക് നമ്മൾ ഒരു ബാർ ചാർട്ടിൽ റെപ്രസെന്റ് ചെയ്തതാണ്. ആൻഡ് സെയിം തന്നെ നമ്മളൊരു ഹീറ്റ് മാപ്പിൽ റെപ്രസെന്റ് ചെയ്തതാണ്. Top three high yield topics, നമുക്ക് ഏറ്റവും കൂടുതൽ അപ്പിയേർഡ് ആയിട്ടുള്ള ടോപ്പിക്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. Okay, Lamb, Dissertation upon Roast Pig, humour, style ഒക്കെ റിലേറ്റ് ചെയ്തിട്ടാണ് ക്വസ്റ്റൻ വന്നിട്ടുള്ളത്. മീഡിയം റെലവൻസ് ആണ്. And next topic is Coleridge, The Rime of the Ancient Mariner. Again, themes, devices, suffering, supernatural related ആയിട്ടാണ് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് and relevance is medium. Shelley, To a Skylark, critical appreciation, romantic ideals framing related ആണ് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് ആൻഡ് ഓൾസോ മീഡിയം റെലവൻസ് ആണ്. ആൻഡ് നെക്സ്റ്റ് ടൈപ്പ് ഒരു ടോപ്പിക് ഉള്ളത് author text clusters to bank on, like author related questions ഒക്കെ വന്നിട്ടുണ്ട്. ആൻഡ് അതേപോലെ മെയിൻ ആയിട്ടും നെക്സ്റ്റ് ടോപ്പിക് പറയുകയാണെങ്കിൽ ഫ്രാങ്കൻസ്റ്റീൻ്റെ life and works, Gothic themes and character studies ഒക്കെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആണ്. ആൻഡ് അതേപോലെ വേർഡ്സ് വർത്തിന്റെ Tintern Abbey, Daffodils, theory of poetry ഒക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ആൻഡ് കീറ്റ്സിയൻ ഓഡ്സ്, ഓഡ്സിന്റെ കീറ്റ്സിന്റെ ഓഡ്സ് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആണ്. Grecian Urn, Nightingale, To Autumn എല്ലാം കൺസിസ്റ്റന്റ് ആയിട്ട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. Okay, comprehensive exam pattern analysis.
മെയിൻലി നമ്മൾ നോക്കുന്ന നമ്മുടെ എക്സാം പാറ്റേൺ നോക്കുന്ന സമയത്ത് നമുക്ക് എം സി ക്യൂസോ അല്ലെങ്കിൽ ഫിൽ ഇൻ the ബ്ലാങ്ക്സോ ഒന്നും ഉണ്ടാവുന്നതല്ല, ഷോർട്ട് നോട്ട്സ് ഉണ്ടാവുന്നതാണ്. ആൻഡ് ഷോർട്ട് നോട്ട്സ് എന്ന് പറയുന്നത് മെയിനായിട്ടും എനി ടു ആണ് നമ്മൾ അറ്റംപ്റ്റ് ചെയ്യേണ്ടി വരിക. ട്വന്റി ഫൈവ് മാർക്സിനായിരിക്കും. ആൻഡ് ഓൾസോ നമ്മളത് എഴുതേണ്ടത് മെയിൻലി ഷോർട്ട് നോട്ട്സ് ആയതുകൊണ്ട് തന്നെ കുറച്ചധികം എക്സാമ്പിൾസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്ത് എഴുതേണ്ടതാണ്. ആൻഡ് തിമാറ്റിക് അനാലിറ്റിക്കൽ എസ്സേ, അങ്ങനത്തെ ക്വസ്റ്റ്യൻസിൽ mainly themes, ideas and characters ഒക്കെയാണ് ചോദിക്കാറുള്ളത്. ആൻഡ് ട്വന്റി ഫൈവ് മാർക്സിനാണ് ചോദിക്കുക. Next is close reading or device based questions ആണ്. മെയിൻലി അപ്രീസിയേഷൻ, അതായത് ക്രിട്ടിക്കൽ അപ്രീസിയേഷൻ, ഇന്റർപ്രിട്ടേഷൻ, സമ്മറി, അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആണ്. And same twenty five marks തന്നെയാണ് ചോദിക്കുക. Next is author or context and theory. So movements, poetics, forms ഒക്കെ റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഫോർ എക്സാമ്പിൾ വേർഡ്സ്വർത്ത് തിയറി, അങ്ങനത്തെ റിലേറ്റഡ് ആയിട്ടുള്ള ഓത്തർ റിലേറ്റഡ് ക്വസ്റ്റ്യൻസ് വരും, കോണ്ടെക്സ്റ്റ് റിലേറ്റഡ് ക്വസ്റ്റ്യൻസ് വരും, തിയറി റിലേറ്റഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്ന ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. ആൻഡ് ട്വന്റി ഫൈവ് മാർക്സ് തന്നെയാണ് ചോദിക്കാറുള്ളത്. ആൻഡ് ഷോർട്ട് നോട്ട്സ് നമ്മൾ പറയുന്ന സമയത്ത് മെയിൻലി ഷോർട്ട് നോട്ട്സ് നമ്മൾ അറ്റംപ്റ്റ് ചെയ്യുന്ന സമയത്ത് one twenty to one eighty വേർഡ്സിലാണ് നമ്മൾ എഴുതേണ്ടത്. ആൻഡ് ഓൾസോ എസ്സേസ് നമ്മൾ എഴുതുന്ന സമയത്ത് seven hundred to nine hundred വേർഡ്സിലാണ് questions, അതായത് എസ്സേ ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യേണ്ടത്. Question format descriptions, like short notes നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ട്വന്റി ഫൈവ് മാർക്സിനാണ് ടോട്ടൽ വരുന്നത്. ആൻഡ് which means രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് അറ്റംപ്റ്റ് ചെയ്യാനുണ്ടാവുക. Two into twelve point five marks അങ്ങനെയാണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്. ആൻഡ് ഓൾസോ ഷോർട്ട് നോട്ട്സ് എഴുതുന്ന സമയത്ത് മെയിൻ ആയിട്ടും ലൈക്ക് മിനി എസ്സേസ് പോലെയാണ് എഴുതേണ്ടത്. And one or two examples obviously നമ്മൾ എഴുതേണ്ടതാണ്. And one fifty to one eighty വേർഡ്സിൽ വേണം എഴുതാൻ. ഓക്കെ, തിമാറ്റിക് അനാലിറ്റിക്കൽ എസ്സേസിലേക്ക് വരുന്ന സമയത്ത് ട്വന്റി ഫൈവ് മാർക്സ് തന്നെയാണ്. സെയിം ക്വസ്റ്റ്യൻസ് മെയിൻലി വരിക like theme, motive, character, idea related questions ആണ് വരാറുള്ളത്. ആൻഡ് സെയിം നമ്മൾ എഴുതുന്ന സമയത്ത് ടു ടു ത്രീ എവിഡൻസ് ഒക്കെ യൂസ് ചെയ്യണം, എക്സാമ്പിൾസ് ഒക്കെ യൂസ് ചെയ്യേണ്ടതാണ്. ആൻഡ് അപ്രോക്സിമേറ്റ്ലി ഒരു എയ്റ്റ് ഹൺഡ്രഡ് വേർഡ്സിലാണ് എഴുതേണ്ടത്. Close reading or device based questions twenty five മാർക്സിന് തന്നെയാണ് വരാറുള്ളത്. ആൻഡ് മെയിൻലി ഈ ക്വസ്റ്റ്യൻസിൽ നമുക്ക് മെയിനായിട്ട് കാണാൻ സാധിക്കുന്നത് imagery, stanzaic features, voice and effect related questions ആണ്. ഓൾസോ തീം റിലേറ്റഡ് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. ആൻഡ് അപ്രോക്സിമേറ്റ്ലി ഒരു seven seven hundred to nine hundred വേർഡ്സിലാണ് ഈ ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യേണ്ടത്. Next is author or context and theory related questions twenty five മാർക്സിനാണ് ചോദിക്കാറുള്ളത്. ആൻഡ് ക്വസ്റ്റ്യൻസ് മെയിൻലി വരിക movements, forms and poetics related questions ആണ്. ഓൾസോ ലൈക്ക് മെയിൻലി നമ്മൾ എഴുതുന്ന സമയത്ത് ടേംസ് ഡിഫൈൻ ചെയ്യുക, അതേപോലെ ലൈക്ക് എക്സാമ്പിൾസ് കൊടുക്കുക. ആൻഡ് ഓൾസോ ആൻസർ ചെയ്യുന്ന സമയത്ത് approximately seven hundred to nine hundred വേർഡ്സിലാണ് എഴുതേണ്ടത്. Mark distribution analysis. So നമ്മൾ last five sessions of examinations നോക്കുന്ന സമയത്ത് ഓരോ ബ്ലോക്സിൽ നിന്നും എത്ര ആവറേജ് മാർക്സ് ആണ് വന്നിട്ടുള്ളത്, പെർ പേപ്പർ എത്രയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ബ്ലോക്ക് വൺ ബ്ലോക്ക് വണ്ണിൽ നിന്ന് വന്നിട്ടുള്ളത് nineteen point six average marks ആണ് per paper and total percentage share എന്ന് പറയുന്നത് നയൻറ്റീൻ പോയിന്റ് സിക്സ് പെർസെന്റേജ് ആണ്. Block two average mark per paper is twenty eight point three and total percentage share is twenty eight point three percentage. Block three average marks per paper is thirty seven point one, total percentage share എന്ന് പറയുന്നത് തേർട്ടി സെവൻ പോയിന്റ് വൺ തന്നെയാണ്. ആൻഡ് ബ്ലോക്ക് ഫോർ എന്ന് പറയുമ്പോൾ fifteen point zero and total percentage share is fifteen point zero percentage. Same thing നമ്മൾ ആ ഒരു വിഷ്വൽ ഫോമിൽ ഇവിടെ റെപ്രസെന്റ് ചെയ്യുന്നതാണ്. Yes, pattern highlights. Thematic analytical questions നോക്കുന്ന സമയത്ത് അത് എക്സ്പാൻഡ് ചെയ്തിട്ടുണ്ട്. Like June twenty twenty three question പേപ്പേഴ്സിലും അതേപോലെ June twenty twenty five question പേപ്പേഴ്സിലും approximately ഒരു ഫിഫ്റ്റി പെർസെന്റേജ് ആയിട്ട് അത് എക്സ്പാൻഡ് ചെയ്തിട്ടുണ്ട്. And also close reading type of questions എടുക്കുന്ന സമയത്ത് December twenty twenty two question paper നോക്കുന്ന സമയത്ത് അത് കുറച്ച് ഹൈ ആയിരുന്നു, approximately thirty seven point five percentage high ആയിരുന്നു. And author or context and theory related questions എടുക്കുന്ന സമയത്ത് ട്വന്റി ട്വന്റി ടു ക്വസ്റ്റൻ പേപ്പേഴ്സിൽ അത് കുറച്ച് ഡിക്ലൈൻ ചെയ്തിട്ടുണ്ട്. അപ്രോക്സിമേറ്റ്ലി ഒരു ട്വൽവ് പോയിന്റ് ഫൈവ് പെർസെന്റേജ് ആയിരുന്നു ആയിട്ടുണ്ടായിരുന്നത്. And June twenty twenty five question paper എടുക്കുന്ന സമയത്ത് ആബ്സെന്റ് ആയിരുന്നു author or context and theory related related questions ഒക്കെ.
നിങ്ങൾ ഇഗ്നോയിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അല്ലെങ്കിൽ ഇഗ്നോയിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് Learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി ആയ ഇഗ്നോയിൽ നിന്ന് നിങ്ങൾക്ക് degree, P G, M B A ഒക്കെ നേടാം. മുപ്പത്തിയാറോളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള കംപ്ലീറ്റ് സപ്പോർട്ട് ലേൺവൈസിൽ അവൈലബിൾ ആണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന ലേൺവൈസിന്റെ മറ്റ് സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാം. ലേൺവൈസിൽ മുമ്പ് പഠിച്ചവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും മനസ്സിലാക്കുന്നതിനും എത്രയും പെട്ടെന്ന് നിങ്ങൾ ലേൺവൈസ് യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. ലേൺവൈസിനെ പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
പ്രിപ്പറേഷൻ ടിപ്പ് അല്ലെങ്കിൽ ടൈം മാനേജ്മെന്റ് ടിപ്പ് നോക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം ത്രീ ഹവേഴ്സിനാണ് എക്സാം വരിക, ഹൺഡ്രഡ് മാർക്സിനാണ്. ആൻഡ് ഓരോ സെഷൻസും അല്ലെങ്കിൽ ഓരോ സെക്ഷൻസും നമ്മൾ വളരെ കൃത്യമായിട്ട് ടൈം മാനേജ് ചെയ്ത് എഴുതിയാൽ മാത്രമാണ് പ്രോപ്പറായിട്ട് എക്സാം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുക. സോ ഷോർട്ട് നോട്ട്സ് എഴുതുന്ന സമയത്ത് നമ്മളൊരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് അതിന് കൊടുക്കേണ്ടതാണ് കംപ്ലീറ്റ് ചെയ്യാൻ. ആൻഡ് തിമാറ്റിക് അനാലിറ്റിക്കൽ ക്വസ്റ്റൻസ് എടുക്കുന്ന സമയത്ത് ഒരു sixty five to seventy minutes കൊണ്ട് എഴുതാൻ ശ്രമിക്കുക answers. And close reading type of ക്വസ്റ്റൻസിൽ approximately ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സിൽ ആൻസർ ചെയ്യാൻ ശ്രമിക്കുക. ആൻഡ് ലാസ്റ്റ് ടൈപ്പ് ഓഫ് ക്വസ്റ്റനിലേക്ക് വരുന്ന സമയത്ത് author or context and theory related ക്വസ്റ്റൻസിലേക്ക് വരുന്ന സമയത്ത് അപ്രോക്സിമേറ്റ്ലി ഒരു ട്വന്റി ടു ട്വന്റി ഫൈവ് മിനിറ്റ്സിലാണ് അങ്ങനത്തെ ക്വസ്റ്റൻസ് ഒക്കെ ആൻസർ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഓരോ ടൈപ്പ് ഓഫ് ക്വസ്റ്റനും നമ്മൾ കൊടുക്കേണ്ട ടൈം വളരെ വ്യത്യാസമാണ്. ഓക്കെ, ആൻഡ് ഓൾസോ ആൻസേഴ്സ് നമ്മളൊന്ന് ഔട്ട്ലൈൻ ചെയ്യാനും കുറച്ച് സമയമെടുക്കണം. ആൻഡ് ഓൾസോ നമ്മൾ കുറച്ചധികം ഒരു ടെൻ മിനിറ്റ്സ് മാറ്റി വെക്കേണ്ടത് അത്യാവശ്യമാണ്. Because question papers കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ക്വസ്റ്റ്യൻസ് ഒക്കെ വായിച്ച് നോക്കി ഏതൊക്കെയാണ് നമ്മൾ ആൻസർ ചെയ്യേണ്ടതെന്ന് മാർക്ക് ചെയ്യാൻ കുറച്ച് സമയം എടുക്കണം. ആൻഡ് അതേപോലെ ആൻസേഴ്സ് എല്ലാം എഴുതി കഴിഞ്ഞിട്ട് ലാസ്റ്റിൽ നമ്മൾ ആൻസേഴ്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാനും നമുക്ക് ടൈം വേണം. സോ ഒരു ടെൻ മിനിറ്റ്സ് നമ്മൾ മാറ്റി വെക്കേണ്ടതായിട്ടുണ്ട്. റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ്, ഓക്കെ, അതായത് ഏറ്റവും കൂടുതൽ തവണ ചോദിച്ചിട്ടുള്ള അല്ലെങ്കിൽ റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള, റിക്കറിംഗ് ആയിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. First, Coleridge, The Rime of the Ancient Mariner, six times appear ചെയ്തിട്ടുണ്ട്. And Mary Shelley, Frankenstein, six times again. Charles Lamb, A Dissertation upon Rose Peg, five times appearances. And Shelley, Twas Skylark, four times appear ചെയ്തിട്ടുണ്ട്. Ballad, concept or definition, short note ആയിട്ട് ത്രീ ടൈംസ് അപ്പിയർ ചെയ്തിട്ടുണ്ട്. Southey like four times appear ചെയ്തിട്ടുണ്ട്. ആന്റി അനാലിസിസ്, ഹിസ്റ്ററിക്കൽ കോണ്ടെക്സ്റ്റ് ഒക്കെ. Shelley, Ode to the West Wind, theme development or interpretation, three times appear ചെയ്തിട്ടുണ്ട്. Wordsworth, Theory and Practice, again three times. Crape, The Village, three times appear ചെയ്തിട്ടുണ്ട്. ആൻഡ് ഓഡ് ഷോർട്ട് നോട്ട് ആയിട്ട് ത്രീ ടൈംസ് അപ്പിയർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ലൈക്ക് സെയിം തിങ് നമ്മളൊരു ടേബിളിൽ പറഞ്ഞാണ്. ആ ഫ്രീക്വൻസി ടേബിളിൽ ടോപ്പ് ടെൻ ഏതൊക്കെ ടോപ്പിക്സ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുള്ളത് നമ്മൾ ടേബിളിൽ റെപ്രസെന്റ് ചെയ്താണ്. ആൻഡ് ആവറേജ് മാർക്സും കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ബ്ലോക്ക് ടൂവിൽ നിന്ന് വന്ന ക്വസ്റ്റ്യന് ട്വന്റി ഫൈവ് പോയിന്റ് സീറോ ആണ് ആവറേജ് മാർക്ക്. ആൻഡ് ബ്ലോക്ക് ഫോറിൽ നിന്ന് വന്നിരിക്കുന്ന question twenty five point zero. Block ത്രീയിൽ നിന്ന് വന്ന ക്വസ്റ്റ്യന് ട്വന്റി ഫൈവ് പോയിന്റ് സീറോ ആണ് ആവറേജ് മാർക്ക്. ആൻഡ് ബ്ലോക്ക് ത്രീയിൽ നിന്ന് അഗെയിൻ യൂണിറ്റ് ത്രീയിൽ നിന്ന് വന്ന ക്വസ്റ്റ്യന് ട്വന്റി ഫൈവ് പോയിന്റ് സീറോ ആണ് average mark. And block two unit two twelve point five average mark. Block two unit four eighteen point eight average mark. Block three unit three twenty point eight average mark. Block two unit one നിന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചതിൽ ട്വന്റി ഫൈവ് പോയിന്റ് സീറോ ആണ് average mark. And block one unit two നിന്ന് ചോദിച്ച ക്വസ്റ്റ്യനിൽ ട്വന്റി പോയിന്റ് എയ്റ്റ് ആണ് average mark. And block two unit one നിന്ന് ചോദിച്ച ക്വസ്റ്റ്യനിൽ ട്വൽവ് പോയിന്റ് ഫൈവ് ആണ് ആവറേജ് മാർക്കായിട്ട് വന്നിട്ടുള്ളത്. സെയിം തിങ് നമ്മളൊരു വിഷ്വലൈസേഷൻ ഫോമിൽ നിങ്ങൾക്ക് കാണിച്ചിട്ടുള്ളതാണ്. ആൻഡ് നെക്സ്റ്റ് നമ്മൾ എങ്ങനെയാണ് ഓരോ ടോപ്പിക്സ് അല്ലെങ്കിൽ ആൻസർ റൈറ്റിംഗ് പ്രാക്ടീസ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, ഫസ്റ്റ് തിങ് നമ്മൾ ഓരോ ആൻസേഴ്സ് ചെയ്യുന്നതിന് മുമ്പേ ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ ഉണ്ടാക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, and including arguments and examples. And ഒരു ട്വൽവ് ടു ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ നമ്മളൊരു ഷോർട്ട് നോട്ട്സ് ഒക്കെ ഒന്ന് പ്രിപ്പയർ ചെയ്യാൻ നോക്കുക. ആൻഡ് അതേപോലെ എസ്സേസ് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ഒരു twenty to twenty five minutes എടുത്തിട്ട് ലൈക്ക് ഒന്ന് എഴുതി നോക്കുക. ആൻഡ് ഓൾസോ നമ്മൾ പഠിക്കുന്ന സമയത്ത് റിവൈസ് ചെയ്യുക, അതായത് ട്വൈസ് ഓർ ത്രൈസ് റിവൈസ് ചെയ്യുക. ടോപ്പ് ടെൻ ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണോ വന്നിട്ടുള്ളത് അതെല്ലാം നമ്മൾ ട്വൈസ് എങ്കിലും റിവൈസ് ചെയ്യണം. ആൻഡ് അതേപോലെ ആൻസർ റൈറ്റിംഗും പ്രാക്ടീസ് ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Topic probability and prediction analysis. So ഇനി എക്സാമിന് വരാൻ പോവുക വരാൻ സാധ്യതയുള്ള ഏതൊക്കെ ടോപ്പിക്സ് ആണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, ടോപ്പിക് പ്രോബബിലിറ്റി ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. Block two unit two or ത്രീയില് Coleridge probability is eighty five point seven percentage and block four unit one to ഫോറിൽ Mary Shelley eighty five point seven probability ആണ്. And block three unit one Charles Lamb seventy point seventy one point four probability ആണ്. And block three unit ത്രീയില് Shelley To a Skylark critical appreciation fifty seven point one percentage probability. Block two unit four Chatey fifty seven point one probability and block three unit three Shelley Ode to the West Wind forty two point nine probability ആണ്. Block two unit one Wordsworth Theory and Application forty two point nine probability. Block one unit two Crabbe The Village forty two point nine probability. Block two unit two Ballad short note forty two point nine percentage probability. Block two unit one Ode short note forty two point nine probability. Okay, and yes, ഓരോ ടോപ്പിക്സ് എടുക്കുന്ന സമയത്ത് എത്രത്തോളമാണ് അപ്പിയർ ചെയ്തിട്ടുള്ളത് ഓരോ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലും അല്ലെങ്കിൽ ഇതാണ് നമ്മൾ നോക്കുന്നത്. ലൈക്ക് മെയിൻലി എസ്സേസ് ഒക്കെ എടുക്കുന്ന സമയത്ത് ഓൾമോസ്റ്റ് ഒരു സെവൻ പേപ്പേഴ്സ് എടുക്കുകയാണെങ്കിൽ സിക്സ് പേപ്പേഴ്സിലും എസ്സേസ് കാര്യമായിട്ട് തന്നെ ചോദിച്ചിട്ടുണ്ട്. അതേപോലെ ക്യാരക്ടേഴ്സ്, തീംസ്, ഗോത്തിക് ഫ്രെയിമിങ് അങ്ങനത്തെ റിലേറ്റഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ സിക്സ് ഔട്ട് ഓഫ് സെവൻ പേപ്പേഴ്സിൽ ചോദിച്ചിട്ടുണ്ട്. And humour or style, close reading related questions ഒക്കെ ഫൈവ് ടൈംസ് അപ്പിയർ ചെയ്തിട്ടുണ്ട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ. ആൻഡ് പോയം അപ്രീസിയേഷൻ ഒക്കെ നോക്കുകയാണെങ്കിൽ ഒരു ഫോർ ടൈംസ് അപ്പിയർ ചെയ്തിട്ടുണ്ടാകും ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ. And also appreciation and historical context related questions ഒക്കെ ഫോർ ടൈംസ് അപ്പിയർ ചെയ്തിട്ടുണ്ട്. And short note, devices, themes related questions ഒക്കെ ത്രീ ടൈംസ് ആണ് ക്വസ്റ്റ്യൻ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ അപ്പിയർ ചെയ്തിട്ടുള്ളത്. And poems, specific poem related questions ഒക്കെ ത്രീ ടൈംസ് തന്നെയാണ് അപ്പിയർ അപ്പിയർ ചെയ്തിട്ടുള്ളത്. And also short note plus long answers നോക്കുകയാണെങ്കിൽ നമുക്കൊരു ത്രീ ടൈംസ് തന്നെയാണ് അപ്പിയർ ചെയ്തിട്ടുള്ളത്. And also short notes mainly related to definition, traits and example three times ആണ് അപ്പിയർ ചെയ്തിട്ടുള്ളത്. ആൻഡ് ഷോർട്ട് നോട്ട്സ് എഗെയിൻ നോക്കുന്ന സമയത്ത് ഓഡ്, ലൈക്ക് ഡിഫൈൻ എന്ന് പറഞ്ഞിട്ട് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. Define ode, romantic features, cite a set poem, like such related questions ഒക്കെ ത്രീ ടൈംസ് ആണ് അപ്പിയർ ചെയ്തിട്ടുള്ളത്. Okay, and okay, high probability അല്ലെങ്കിൽ ഹൈ റെലവെന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് ഏതൊക്കെയാണ് വന്നിട്ടുള്ളത് നമുക്ക് നോക്കാം. അല്ലെങ്കിൽ ഹൈ റെലവൻസ് കൊടുത്ത് പഠിക്കേണ്ട ഏത് ടോപ്പിക്കാണെന്ന് നോക്കാം. Rime of the Ancient Mariner, Frankenstein, Lamb's Roast Pig ഒക്കെ ഹൈ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ആൻഡ് നമ്മളത് പഠിക്കുന്ന സമയത്ത് എഴുതി തന്നെ പഠിക്കേണ്ടതാണ്, ആൻസർ റൈറ്റിംഗ് പ്രാക്ടീസ് ചെയ്യേണ്ടതാണ്. ഫൈവ് മിനിറ്റ്സ് നമ്മൾ ഔട്ട്ലൈൻ ക്രിയേറ്റ് ചെയ്തിട്ട് ഒരു ട്വന്റി ടു ട്വന്റി മിനിറ്റ്സിൽ നമ്മൾ ഈ ആൻസർ ചെയ്യാൻ നോക്കുക.
And also medium questions, medium relevant questions എടുക്കുന്ന സമയത്ത് To a Skylark, Not to the West Wind, Wordsworth, such questions ഒക്കെ മീഡിയം റിലേറ്റഡ് ക്വസ്റ്റ്യൻസ് എടുക്കുന്ന സമയത്ത് നമ്മളത് ഫ്ലാഷ് കാർഡ്സ് വെച്ച് എഴുതി പഠിക്കുക. ഡിവൈസസ്, ഡെഫിനിഷൻസ് ഒക്കെ ഷോർട്ട് പോയിന്റ്സ് ആയിട്ട് എഴുതിയിട്ട് വേണം പഠിക്കാൻ. ടീച്ച് ബാക്ക് മെത്തേഡ് യൂസ് ചെയ്യാം. നിങ്ങൾക്ക് നിങ്ങളുടെ പിയേഴ്സിനെ അല്ലെങ്കിൽ ഫ്രണ്ട്സിനെ ഒന്ന് പഠിപ്പിച്ച് നോക്കിയിട്ട് അങ്ങനെ പഠിക്കാം. പിന്നെ അതേപോലെ ഈ പഠിച്ച കാര്യങ്ങൾ തന്നെ നിങ്ങൾ റിവൈസ് ചെയ്യുക. ഓക്കെ, അറ്റ്ലീസ്റ്റ് ട്വൈസ് നിങ്ങൾ റിവൈസ് ചെയ്യുക. ആൻഡ് ഓൾസോ ആൻസർ റൈറ്റിംഗ് എന്ന് പറയുന്നത് മസ്റ്റ് ആണ്, അത് പ്രാക്ടീസ് ചെയ്യുന്ന വേണം. വിത്ത് ടൈം, ടൈം വെച്ചിട്ട് തന്നെ ആൻസർ റൈറ്റിംഗ് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, ആൻഡ് ലോ റെലവൻസ് ഉള്ള ടോപ്പിക്സ് ഒക്കെ നമ്മൾ ജസ്റ്റ് ഏതൊക്കെയാണെന്ന് നോക്കിയിട്ട് അതിനെ ഒന്ന് നമ്മൾ ചെറിയ ചെറിയ പോയിന്റ്സ് ആയിട്ട് ഡിവൈഡ് ചെയ്ത് അങ്ങനെ പഠിച്ചാൽ മതി. ജസ്റ്റ് ഒരു വൺ ഓർ ടു പേജസിൽ നിങ്ങൾ ലോ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ഒക്കെ നോക്കിയിട്ട് അതിന്റെ ഷോർട്ട് പോയിന്റ്സ് ഒക്കെ ആയിട്ട് എഴുതി അങ്ങനെ നിങ്ങൾക്ക് പഠിക്കാം ആൻഡ് റിവൈസ് ചെയ്യുകയും ചെയ്യും. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് ഒരു പ്രൊഡക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. ലൈക്ക് അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എക്സാം എന്ന് പറയുന്നത് ത്രീ അവർ ആണ് ആൻഡ് ഹൺഡ്രഡ് മാർക്കിനാണ് ക്വസ്റ്റ്യൻസ് വരിക. ഫസ്റ്റ് തിങ്, ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയാൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇൻസ്ട്രക്ഷൻ വായിക്കുക എന്നുള്ളതാണ്. ഓക്കെ, ആൻഡ് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ നോക്കുന്ന സമയത്ത് question number one is compulsory. Question number one compulsory എന്ന് പറയുന്നുണ്ട്. And answer any three from among the rest of the questions. ഇതിൽ ഇൻസ്ട്രക്ഷൻസ് നോക്കുന്ന സമയത്ത് ഫസ്റ്റ് ക്വസ്റ്റ്യൻ കമ്പൽസറി ആണ് എന്ന് വെച്ചാൽ നമ്മൾ എന്തായാലും അറ്റംപ്റ്റ് ചെയ്യേണ്ട ക്വസ്റ്റ്യൻ ആണ്. ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കുന്ന സമയത്ത് ഏതെങ്കിലും ത്രീ അറ്റംപ്റ്റ് ചെയ്താൽ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സോ നമുക്ക് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ ഷോർട്ട് നോട്ട്സ് ആണ്. ഈ ഷോർട്ട് നോട്ട്സിൽ നമുക്കൊരു നാല് നാല് ഓപ്ഷൻസ് ഉണ്ട്. അതിലൊരു എന്താണ് ഏതെങ്കിലും രണ്ട് ക്വസ്റ്റ്യൻസ് അറ്റംപ്റ്റ് ചെയ്താൽ മതി. അപ്പം ടോട്ടൽ മാർക്സ് പറയുന്നത് ട്വന്റി ഫൈവ് ആണ്. Okay, two into twelve point five marks, അങ്ങനെ ട്വന്റി ഫൈവ് മാർക്സ് ആണ് രണ്ട് ക്വസ്റ്റ്യനും കൂടെ. നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിൽ നിന്ന് ട്വന്റി ഫൈവ് മാർക്സ് ആണ്. സോ ഈ ഒരു ഫസ്റ്റ് ക്വസ്റ്റ്യനിൽ നാല് ഓപ്ഷൻസ് ഉണ്ട്. ഈ നാല് ഓപ്ഷൻസിൽ നിന്ന് നിങ്ങൾക്ക് ഏറ്റവും നന്നായി എഴുതാൻ കഴിയുന്ന ഏതെങ്കിലും രണ്ട് ക്വസ്റ്റ്യൻസ് സെലക്ട് ചെയ്യുക, എന്നിട്ട് എഴുതുക. നെക്സ്റ്റ് ഒരു സിക്സ് ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് തന്നിട്ടുള്ളത്. ഈ സിക്സ് ക്വസ്റ്റ്യൻസിൽ നിന്നും നമ്മൾ അറ്റംപ്റ്റ് ചെയ്യേണ്ടത്, നമ്മൾ നേരത്തെ ഇൻസ്ട്രക്ഷൻ വായിച്ചു നോക്കിയപ്പോൾ ത്രീ ആണ്. ഓക്കെ, ത്രീ ആണ് നമ്മൾ അറ്റംപ്റ്റ് ചെയ്യേണ്ടത്. സോ ഫസ്റ്റ് ക്വസ്റ്റ്യനിൽ നമ്മൾ ഏതെങ്കിലും ഓപ്ഷൻസിൽ ഏതെങ്കിലും രണ്ട് ക്വസ്റ്റ്യൻസ് ആണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ കമ്പൽസറി ആണ്. അതുകൊണ്ട് കൊടുത്തിരിക്കുന്ന എ ബി സി ഡി എന്ന് പറയുന്ന ഓപ്ഷൻസിൽ ഏതെങ്കിലും രണ്ട് ക്വസ്റ്റ്യൻസ് അറ്റംപ്റ്റ് ചെയ്യുക. ആൻഡ് നെക്സ്റ്റ് വരുന്ന two three four five six seven ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ട്വന്റി ഫൈവ് മാർക്സിനാണ്. ഇതിൽ ഏതെങ്കിലും ത്രീ ക്വസ്റ്റ്യൻസ്, ത്രീ എന്ന് വെച്ചാൽ ഏറ്റവും നിങ്ങൾക്ക് ഏറ്റവും നന്നായി എഴുതാൻ കഴിയുന്ന ഏതെങ്കിലും ത്രീ ക്വസ്റ്റ്യൻസ് സെലക്ട് ചെയ്യുക, എഴുതുക. ട്വന്റി ഫൈവ് മാർക്സിനാണ് എഴുതേണ്ടത്. ഓക്കെ, അങ്ങനെ ടോട്ടൽ നോക്കുന്ന സമയത്ത് ഹൺഡ്രഡ് മാർക്സിനാണ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വരിക. ഓക്കെ, So that's it. So നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കിട്ടുന്ന സമയത്ത് നിങ്ങളത് വായിക്കുക, ഇൻസ്ട്രക്ഷൻസ് ക്ലിയർ ആയിട്ട് വായിക്കുക. ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾക്ക് ഏറ്റവും നന്നായിട്ട് അറ്റംപ്റ്റ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് നിങ്ങൾ നോക്കുക. എന്നിട്ട് നിങ്ങളത് മാർക്ക് ചെയ്ത് വെക്കുക. എന്നിട്ട് എത്രയൊക്കെ മാർക്കാണ് ഓരോ ക്വസ്റ്റ്യനും വരുന്നതെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് നിങ്ങൾ ടൈം മാനേജ് ചെയ്ത് ആൻസർ ചെയ്യുക. Okay, so that's it. Thank you.
വീട്ടിലിരുന്ന് ഡിഗ്രി പി ജി പഠിക്കാം. ഇന്ത്യയിലെ ഏറ്റവും മികച്ച IGNOU Support Platform ലേൺ വൈസിന്റെ സഹായത്തോടെ രാജ്യത്തെ ഏറ്റവും മികച്ച ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയായ ഇഗ്നോയിൽ നിന്നും ഡിഗ്രി അല്ലെങ്കിൽ പി ജി നേടാം. കൂടുതൽ വിവരങ്ങൾക്കായി എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.